ഇന്ന് നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കലയരങ്ങിൻ്റെ രണ്ടാം ദിവസം ഞായറാഴ്ച. ഞാൻ പറയാൻ പോകുന്നത് സുഭാഷിതങ്ങൾ. സുഭാഷിതങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ലതായ സംഭാഷണങ്ങൾ, അറിവുകൾ, നല്ല വചനങ്ങൾ, നല്ലതായ ആശയങ്ങൾ, നല്ലതായ പ്രവർത്തികൾ എന്നൊക്കെയേ അർത്ഥമുള്ളൂ. ഈ സുഭാഷിതങ്ങളുടെ ഒരു വീർപ്പുമുട്ടൽ, അവർക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് ഇന്ന് സമൂഹത്തിൽ കുറേ പേരിലെങ്കിലും കുറേ പേരുടെ പ്രവർത്തികൾ കൊണ്ട് നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. അതായത് ഒരു ഗുരുനാഥനിൽ നിന്ന് തൻ്റെ ശിഷ്യനിലേക്ക് പകരുന്ന അറിവുകൾ ആ ശിഷ്യൻ അദ്ദേഹത്തിൽ നിന്നും മറ്റുള്ളവരറിയണമെന്നും അവരിൽ നിന്ന് വേറെ കുറേ പേര് കൂടെ അറിയണമെന്നും എന്നൊക്കെയാണ് ശാസ്ത്രം. ശാസ്ത്രം എന്ന് വെച്ചാൽ വിദ്യാശാസ്ത്രം. അതായത് അതാണ് നമ്മുടെ അറിവിൻ്റെ ഒരു പരിക്രമണം. അങ്ങനെ പോകണം, പ്രദക്ഷിണം പ്രദക്ഷിണമായിട്ട് പകർന്ന് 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 വാമൊഴിയായി പ്രവർത്തികളായി പകർന്ന് പകർന്ന് പോകണം. അച്ഛനിൽ നിന്നൊരു കഴിവ് മകനിലേക്ക്, മകനിൽ നിന്നും മകൻ്റെ മകനിലേക്ക്, വീണ്ടും അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ പോകുന്നു. എന്നാൽ ഇന്ന് സമൂഹത്തിൽ പലതരത്തിലുള്ളവരുണ്ട്. എന്താണ് പലതരത്തിലുള്ളവർ? ഒരു ശ്ലോകത്തിലൂടെ ഈ ശ്ലോകമെഴുതിയ കവി ഉദ്ദേശിക്കുന്നത് സുഭാഷിതങ്ങൾ പ്രചരിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ സങ്കടമാണ്. ബോധാരോ മത്സരഗ്രസ്ത പ്രഭവാസ്മയദൂഷിത അബോധോപഹതാശ്ചാന്യേ ജീർണമംഗേ സുഭാഷിതം. സുഭാഷിതത്തിൻ്റെ വിഷമതകളെ ഒരു കവി പറയുകയാണ്. എന്താണ് ഈ ബോധാര എന്ന് പറഞ്ഞാൽ? നല്ല വിവേകമതികളായ ബുദ്ധിമാന്മാരെ, മത്സരഗ്രസ്ത, മത്സരബുദ്ധിയാൽ വിഴുങ്ങപ്പെട്ടവരാ. അവർക്കൊരു തോന്നൽ, എല്ലാവരെയും അടച്ചല്ലാട്ടോ പറയണേ, ചില വിവേക ബുദ്ധിമതികളായിട്ടുള്ളവർ, അറിവുള്ളവർക്ക് ചിലർക്കൊരു മത്സര ബുദ്ധിയുണ്ട്. അതായത് എൻ്റെ അത്ര അറിവ് മറ്റുള്ളവർക്ക് ഉണ്ടാവരുതെന്ന്. അതുകൊണ്ട് എന്താ, തൻ്റെ അറിവ് പുറത്തു വിടില്ല. അങ്ങനെ ഒരു വിഭാഗം ബുദ്ധിമാന്മാരെ ഉണ്ട്. പിന്നെയോ മറ്റൊരു വിഭാഗക്കാർ പ്രഭുവ എന്ന് വെച്ചാൽ സമർത്ഥരായവർ, പ്രഭുക്കന്മാർ ആയിട്ടുള്ളവർക്ക് എങ്ങനെയാണ്? സ്മയദൂഷിത. സ്മയദൂഷിത എന്ന് പറഞ്ഞാൽ അഹങ്കാരം കെട്ട് തലയ്ക്ക് പിടിച്ചേക്കുക. പ്രഭുക്കന്മാരെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, ധനാഢ്യന്മാർ, ധനികർ. അങ്ങനെയുള്ളവർക്ക് അറിവുള്ളവരുണ്ട്, അറിവില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുടെയും ഒരു തോന്നൽ എന്താണെന്ന് വെച്ചാൽ, എന്നോളങ്ങോട്ട് എനിക്ക് പണമുണ്ട്, അറിവുമുണ്ട്. ഇതില്ലാത്തവർക്ക് ഞാൻ അറിവ് പറഞ്ഞു കൊടുത്ത് അവരും കൂടി അറിവ് കൊണ്ട് എന്നെ പോലെ അങ്ങോട്ടായാലോ, ധനമുണ്ട് അവർക്ക്, അറിവില്ല. അങ്ങനെയുള്ളവർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് അവർക്കിത് രണ്ടും കൂടി വന്നാലോ. ഇങ്ങനെയുള്ള ചില വ്യക്തിപരമായ ചില ദൂഷ്യങ്ങൾ അവരും അവരുടെ അറിവ് പുറത്തേക്ക് അങ്ങനെ വിടില്ല. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കൽ വളരെ കമ്മിയാണ്. ഇനി ഇതൊന്നും അല്ലാത്ത ചില ആൾക്കാരുണ്ട്, അവർ എല്ലാ അറിവുകളും കേൾക്കും, അവർ നേടും, അവർക്ക് അജ്ഞാനബോധം കൊണ്ട് ഉള്ളിലേക്ക് എത്തില്ല. പക്ഷേ അവർക്ക് കിട്ടിയ അറിവ് മറ്റൊരാളിലേക്ക് എത്തലില്ല. കേൾക്കും, അവനോ മനസ്സിലാക്കും, അത് ഉള്ളിൽ തന്നെ വച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളവരും ഒരു വിഭാഗമുണ്ട്. പക്ഷേ എല്ലാവരെയും അടച്ചല്ല പറയുന്നത്, എന്നിരുന്നാലും കുറേ വിഭാഗമുണ്ട്. അതായത് തങ്ങളുടെ അറിവുകൾ, തങ്ങൾക്കുള്ളതായ കഴിവുകൾ, തൻ്റെ ചില സ്വകാര്യമായ അറിവുകൾ. എനിക്കുള്ള അറിവ് മറ്റൊരാൾക്ക് ഉണ്ടാവില്ല, ഉണ്ടെങ്കിലായിക്കോട്ടെ, നമ്മുടെ അറിവ് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാം. മറ്റൊരാളിൽ നിന്ന് ഏത് സമയവും നമുക്ക് അറിവ് സ്വീകരിക്കുകയും ചെയ്യാം. അതെത്ര ചെറിയവനായിക്കോട്ടെ, എത്ര വലിയവനായിക്കോട്ടെ, ധനികനായിക്കോട്ടെ, ധനമില്ലാത്തവനായിക്കോട്ടെ, സമൂഹത്തിൽ മാന്യത ഉള്ള ആളാവട്ടെ, ചെറിയ ആളാകട്ടെ, ഇതൊന്നും നോക്കണ്ട. ആരിൽ നിന്നും നമുക്ക് കിട്ടുകയാണെങ്കിൽ അറിവ് സ്വീകരിക്കാം. ആർക്കും നമ്മുടെ അറിവ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് അല്ലാത്തവരുടെ ഈ മേൽപ്പറഞ്ഞ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവരുടെ മത്സരബുദ്ധി, എന്നെ മത്സരിച്ച് ജയിച്ചാലോ എന്ന് കരുതുന്ന ബുദ്ധിമാന്മാരെ, തങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർ നേടി തന്നോളമായാലോ എന്ന് ഭയപ്പെടുന്നവർ, അറിവുണ്ടെങ്കിലും മറ്റുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുക്കണ നിശബ്ദരായിട്ട് ഉള്ളിൽ തന്നെ വച്ചുകൊണ്ടിരിക്കുന്നവർ, ഇവരുടെയൊക്കെ ഉള്ളിലിരുന്ന് ഇന്ന് നല്ല സത്കർമ്മങ്ങൾ, സദ്ഭാഷിതങ്ങൾ, സദ്വചനങ്ങൾ, സദാശയങ്ങൾ എല്ലാം ഇരുന്ന് ഇങ്ങനെ ജീർണിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇവിടെ കവി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല അറിവുകൾ, നല്ല വാക്കുകൾ, നല്ലതായ ആശയങ്ങൾ, ഇവ എപ്പോൾ എവിടെന്ന് കിട്ടിയാലും അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ നേടുക മാത്രമല്ല, നേടുന്നത് ഒരു കഴിവ് തന്നെ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ തന്നെ മഹത്തായ ഒരു കാര്യമാണ്. ഇപ്പം മഴ പെയ്യുന്നുണ്ട്, കടലിൽ ധാരാളം വെള്ളമുണ്ട്, അതിലാണ് ചിപ്പികൾ വളരുന്നത്. ആ ചിപ്പികളുടെ ഉള്ളിലേക്ക് കടൽ വെള്ളം എപ്പോഴും കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നതാണ്. പക്ഷേ സുഭാഷിതങ്ങൾ മനുഷ്യരിലേക്ക് വന്നെത്തുന്നത് പോലെയാണ് മഴ പെയ്യുമ്പോൾ ഒരു തുള്ളി മഴവെള്ളം ചിപ്പിയുടെ ശരീരത്തിനകത്ത് വീഴുന്നത്. ആ മഴവെള്ളമല്ലോ, ആ ഒരു തുള്ളി മഴവെള്ളം അതാണ് ചിപ്പിയായിട്ട്, മുത്തുച്ചിപ്പിയായിട്ട് മുത്തായി മാറുന്നത്. കേട്ടിട്ടില്ലേ, മുത്തുച്ചിപ്പികൾ കടലിൽ നിന്ന്, ചിപ്പി എന്ന് പറയുന്ന ജീവിയുടെ ഉള്ളിൽ നിന്നാണ് മുത്ത് കിട്ടുന്നത്. ആ മുത്ത് ഉണ്ടാകുന്നതാകട്ടെ മഴവെള്ളത്തിൽ നിന്നൊരു തുള്ളി വന്ന് വീഴുമ്പോഴാണ്. കടൽ വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. മഴവെള്ളം ഒരു തുള്ളി മുത്ത് ചിപ്പിയുടെ ഉള്ളിൽ ചെന്ന് വീഴണം, അപ്പോൾ മുത്തായി മാറി. ഈ മുത്തോ ലോകോപകാരപ്രദമായ നല്ലൊരു മുത്തായി പോവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എന്താ പറഞ്ഞു വരുന്നത് എന്ന് വച്ചാൽ, നമ്മുടെ ഉള്ളിലുള്ള നമുക്കുള്ള അറിവുകൾ, കഴിവുകൾ, നല്ലതായ ആശയങ്ങൾ, സുഭാഷിതങ്ങൾ നമ്മൾ എവിടെ നിന്ന് നേടിയിട്ടുള്ളതാണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. അത് ഒട്ടും നാണക്കേടുള്ള കാര്യമൊന്നുമല്ല. ചെറിയ അറിവാവും, പക്ഷേ അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ആർക്കെങ്കിലും ഒരു പുതുമ തോന്നുന്നുണ്ടാകും. അത് വലിയൊരു കാര്യമാണ്. നമ്മളിൽ നിന്ന് മറ്റൊരാൾക്ക് ഒരു ചെറിയ അറിവ് കിട്ടിയാൽ അത് വലിയൊരു കാര്യമാണെന്ന് കരുതി നമ്മുടെ അറിവുകൾ നമ്മൾ പങ്കുവയ്ക്കുക. സുഭാഷിതങ്ങളെ വീർപ്പ് മുട്ടിക്കരുത്, സത്ചിന്തകളെ വീർപ്പ് മുട്ടിക്കരുത്. നമുക്ക് വരുന്ന ചിന്തകൾ പകർന്നു കൊടുക്കണം. നമുക്ക് തോന്നുന്ന നല്ലതായ ആശയങ്ങൾ അത് പകർന്നു കൊടുക്കണം. നമ്മുടെ നന്മകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. അതാണ് വേണ്ടത്. ഇന്ന് ഞാൻ പറയുന്ന ഒരു സുഭാഷിതമായിട്ട് ഇതിനെ കരുതുക. ഇത്രയും ഇന്നത്തെ ഈ സുഭാഷിതം ഞാനിവിടെ നിർത്തട്ടെ. ഇതിന് ഞാൻ പറയുന്നത് സുഭാഷിതങ്ങൾ സ്വതന്ത്രമാകട്ടെ, അവരെ ഈ വിഹായസിൽ പറന്ന് നടക്കട്ടെ, മറ്റുള്ളവരിൽ ചെന്ന് കുടികൊള്ളട്ടെ. സത്പ്രവർത്തികൾ, നല്ല ആശയങ്ങൾ, നല്ല വാക്കുകൾ മറ്റുള്ളവരുടെ കൂടെ ഉള്ളിലേക്ക് എത്താൻ നമ്മളൊരു ഗുരുവാകുകയാണെങ്കിൽ നല്ല കാര്യം തന്നെ. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, നന്മകൾ പറഞ്ഞു കൊടുക്കണം. ഇത്രയും പറഞ്ഞു നിർത്തട്ടെ. ഈ സുഭാഷിതം ഇവിടെ നിർത്തട്ടെ. എല്ലാവരും ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയല്ല, കാര്യം പറയും കഥയാണ്. എല്ലാവർക്കും നന്ദി.